അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പീസ് റേഡിയോ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാനുള്ളത് ദമാം പീസ് റേഡിയോ സ്റ്റുഡിയോയിലാണ്. ഇന്ന് വഴികാട്ടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത് ഫാറൂഖ് ട്രെയിനിങ് കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറും പ്രമുഖ ഫാമിലി കൗൺസിലറുമായ Dr. Jouhar Munavvir സാറാണ്. കൂടാതെ നമ്മോടൊപ്പമുള്ളത് Anees Usman, ജുബൈലിലെ ഇന്ത്യൻ സ്കൂളിലും ജുബൈലിലെ അറബിക് സ്കൂളിലും പഠിച്ച് അതിനുശേഷം നാട്ടിലേക്ക് പോയി നാട്ടിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് തിരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള അനീസ് ഉസ്മാനാണ്. അതുമാത്രമല്ല, അദ്ദേഹം ഒരു ഖുർആൻ ഹാഫിള് കൂടിയാണ്. അദ്ദേഹത്തെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സാറേ, നമുക്കിനി അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരു ഒരു ഏരിയ കിടക്കുന്നുണ്ട്. അനീസ് ഇന്ത്യയിൽ പോയി, കേരളത്തിൽ പോയി വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അനീസിനെ പോലെ കുറേ കുട്ടികൾ ഇവിടെ പഠിച്ച് ഇവിടുന്ന് നാട്ടിലേക്ക് പോയ പോയ വിദ്യ കുട്ടികളുണ്ട്, ഇനി പോവാനുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ അനീസിൻ്റെ അനുഭവം കൂടി നമുക്ക് കേട്ടിട്ട് അത് പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്
ആ- അതൊരു വളരെ പ്രധാനമുള്ള കാര്യമായിരിക്കും. കാരണം അനീസ് ഇനി ഇത്രയും നേരം അനീസ് പറഞ്ഞത് നമ്മൾ കേരള ഇന്ത്യ സൗദിയിൽ പഠിച്ചതാണ്.
സൗദി അറേബ്യയിലെ കാര്യമാണ്. ഇനി
ഇനി എനിക്ക് തോന്നുന്നു സൗദി കഴിഞ്ഞിട്ട് നേരെ അനീസ് പോയത് നാട്ടിലേക്കാണ്.
നാട്ടിലേക്ക് ആ മാറ്റം
എന്തായിരുന്നു ആ മാറ്റം? ആ ഒരു വലിയ മാറ്റം ഉണ്ടാവും. കാരണം ഇവിടുത്തെ ക്യാമ്പസും അല്ല, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ അല്ല, ഇവിടുത്തെ കുട്ടികളും അല്ല.
ആ ആ ആ
ഇപ്പോൾ അനി അനീസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ സൗദിയിലെ സ്കൂളിലെയും ഇവിടുത്തെ സ്കൂളിൽ കുട്ടികളെ കാര്യം പറഞ്ഞു.
ആ
ഇതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കൾച്ചർ, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, ഇതിലേക്കാണ് അനീസ് വീണ്ടും പോയത്.
ആ അത് ആദ്യമായിട്ട് അനുഭവപ്പെടുന്നതാണ്. ഇവിടെ പഠിച്ച് ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിൽ നിന്ന് പോ അവിടേക്ക് പോ പോയിട്ടുള്ളൊരു വ്യക്തി എന്ന നിലക്ക് പറയാൻ പറ്റും.
ആ അതെ അതെ. അപ്പോൾ അതും അനീസിന് പറയാൻ പറ്റും, അവിടെ എന്ത് തിന്മകളുണ്ട്, എന്തൊക്കെയായിരുന്നു അനീസ് നേരിട്ട ഭീഷണികൾ എന്ന് പറയാൻ പറ്റും.
പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് അരീക്കോട് സുല്ലമുസ്സലാം സയൻസ് കോളേജിൽ, ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്കാണ് പോയത്.
ഓക്കെ ഓക്കെ
ബി എസ് സി ഫിസിക്സാണ് പഠിച്ചത്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുകയാണെങ്കിൽ രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇവിടെ ആ നാട്ടിലെത്തിയാൽ തന്നെ അറ്റ്മോസ്ഫിയർ ഡിഫറെൻ്റായി.
സുല്ലമ കോളേജ്.
ഇവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്നത് അറ്റ്മോസ്ഫിയറും നാട്ടിൽ പോയി ഓപ്പണായി നിൽക്കുന്ന അറ്റ്മോസ്ഫിയറും രണ്ടും രണ്ടാണല്ലോ.
ആ
ഇവിടെ ഒരു ഒരു ലിമിറ്റേഷൻസ് എല്ലാത്തിനും ഉണ്ടാവും.
അപ്പോൾ എന്തായിരുന്നു ആ മനസ്സിലുള്ള ഫീലിംഗ് അപ്പോൾ നാട്ടിലെത്തിയപ്പോൾ?
ഫീലിംഗ് എന്താണെന്ന് ചോദിച്ചാൽ തിരിച്ചു വരാൻ, സൗദിക്ക് വരാൻ തന്നെയായിരുന്നു ഫീലിംഗ്.
ആ
കാരണം സൗദിയിലായിരുന്നല്ലോ പ്ലസ് ടു വരെയും, ഏകദേശം പതിനെട്ട് വർഷത്തോളം സൗദിയിൽ തന്നെ ആയിരുന്നല്ലോ.
ആ ആ പക്ഷെ നമ്മളെ വിദ്യാഭ്യാസം നേടണമല്ലോ. അപ്പോൾ അവിടെ നിന്ന് പിടിച്ചു നിന്നു. എന്നിട്ട് എന്തായിരുന്നു അനുഭവങ്ങൾ പറയും അവിടുത്തെ?
അവിടെ കോളേജിലേക്ക് പോയ സമയത്തൊക്കെ നോക്കുകയാണെങ്കിൽ എൻ്റെ കുട്ടികൾ, അതായത് മിക്സ് ആണല്ലോ, ഇവിടെ മിക്സ് അല്ല.
ആ ആ
അപ്പോൾ ഇവിടെ നമുക്ക് ആരോടും എന്തും പെട്ടെന്ന് പറയാം.
ആ
അവിടെ പോയി കഴിഞ്ഞാൽ മിക്സ് ആയതുകൊണ്ട് നമുക്ക് ഒരാൾ മീൻസ് സാറിനോട് തന്നെ എന്തെങ്കിലും ക്ലാസ് എന്ന് പറയുന്നൊരു മടിയായിരിക്കും.
അപ്പം അപ്പം അപ്പുറത്തെ
ആ അപ്പുറത്ത് പെണ്ണുങ്ങളും അവരൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
അപ്പോൾ സാറിനോട് അപ്പോൾ കുറച്ചൊന്ന് ബാക്കിലേക്കായി സംസാരത്തിൻ്റെ രീതിയിൽ.
ആ. ആ, അതിൻ്റെ കുറഞ്ഞു. ഉം.
ആ പക്ഷെ എന്നാലും അതല്ലാത്തപ്പം സ്റ്റാഫ് റൂമിൽ പോയിട്ട് സാർമാരോട് കാണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പഠിച്ചൊരു മൊറാലിറ്റി ഉണ്ടല്ലോ, അത് ഇവിടെ കീപ്പ് ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് എന്ത് ചെയ്ത് അത് കീപ്പ് ചെയ്യാൻ പറ്റി പറഞ്ഞാൽ അവിടെ ചിലപ്പോൾ നമുക്ക് നല്ലൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിക്കൊള്ളണമില്ല, എല്ലാവരും നല്ലതായിക്കൊള്ളണമില്ല, എല്ലാവരും ടൈമിന് ദുഹറിന് പള്ളിക്കോ അസറിന് പള്ളിക്കോ പോയിക്കൊള്ളണമുള്ള ആൾക്കാരല്ല.
ഉം. അതെങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റി? ആ. ആ. ഉം. ആ.
അപ്പോൾ ഇത് നമ്മളെന്താ, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ആ സമയത്ത്.
ഉം.
ആ സമയത്ത് ഒരാൾ നമ്മളോട് പറയാനുണ്ടാവില്ല.
ആ.
ഇവിടെ ആണെങ്കിൽ ഉമ്മയും ഉപ്പയും ഉണ്ടാവും പറയാൻ, അവിടെ തന്നെ ആരും ഇല്ല പറയാൻ.
ആ. ആ.
സ്വന്തമായിട്ട് ചെയ്തിട്ട് തന്നെ ആ വേണമെങ്കിൽ ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
വേണമെങ്കിൽ ചെയ്താൽ മതി നമുക്ക്. ഉം. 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 ഉം.
അവിടുത്തെ പഠിത്തത്തിൻ്റെ കാര്യമാണെങ്കിലും വേണമെങ്കിൽ പഠിച്ചാൽ മതി, വേണമെങ്കിൽ ലൈബ്രറിയിൽ പോയി വായിച്ചാൽ മതി, നിസ്കരിക്കണോ ബാങ്ക് കൊടുത്തിട്ട് വേണമെങ്കിൽ പള്ളിയിൽ പോയി നിസ്കരിച്ചോ, അങ്ങനത്തെ ഒരു ഇതാണ്.
ഉം. ആ. അല്ലെങ്കിൽ അവിടെ മറ്റുള്ള കുട്ടികളൊപ്പം കളിക്കാം. അതൊന്നും പ്രശ്നമുള്ളതല്ല.
അതെ, രണ്ടും നിങ്ങളെ ഇഷ്ടമാണ്.
ആ, ആവാം.
അങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ഉം.
അവിടെ ഇപ്പോൾ ഫ്രണ്ട് സർക്കിളുള്ളവരെല്ലാവരും നന്നായിക്കൊള്ളണമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ചിലപ്പോൾ അങ്ങനത്തെ ഒരു സർക്കിൾ തന്നെ ഉണ്ടായി ഉണ്ടാക്കാൻ കഴിഞ്ഞോളണമില്ല.
ഉം. ആ.
ചിലപ്പോൾ നമ്മളെല്ലാത്തിലും ഇട ഇടപെടേണ്ടി വരും, പക്ഷേ എല്ലാത്തിലും നല്ല ആൾക്കാരുണ്ടായിക്കൊള്ളണമെന്നില്ല.
ഇടപെട വരും. ഉം. ആ.
അപ്പോൾ നമ്മൾ നമ്മളൊരു പഠിച്ച നമ്മളെ ദീനിൻ്റെ ഒരു കാര്യം എന്താണ് ശരി എന്താണ് തെറ്റെന്ന് പഠിച്ച് പഠിച്ചത് കൊണ്ട് എവിടെ നിൽക്കണം എവിടെ നിൽക്കണ്ട, എന്താണ് ശരി എന്താണ് തെറ്റെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. അതിൻ്റെ അതിൻ്റെ ഉം. ആ. ഉം. അത് മാത്രമല്ല, അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് എന്ത് ശിക്ഷയാണ് നമുക്ക് കിട്ടുക എന്നുള്ള ഒരു ബോധം ഉണ്ട്.
അതെ അതെ അതെ.
ഉം.
എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ കോളേജുകളിൽ കുറേ ക്ലബ്ബുകളുണ്ടാവും.
ആ.
അതിലൊന്നായിരുന്നു കൊട്ടക പറഞ്ഞിട്ട്.
ആ.
അത് ഞാൻ കയറുന്ന ടൈമിലാണ് കരുതിയത്, ആ ക്ലബ്ബിലേക്ക് കയറിയ ടൈമിലാണ് കരുതിയത് ഫോട്ടോഗ്രാഫിൻ്റെ ക്ലബ്ബാണെന്ന്.
ആ.
ഫസ്റ്റത്തെ ഒരു കാര്യം ഇതൊക്കെ ഉണ്ടായിരുന്നു, അവരെ കൂടെ ഇരുന്നു വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും നേച്ചറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം. ആ.
പക്ഷേ പിന്നെ അതിലേക്ക് എന്ത് വന്നു, ഫിലിം ഫെസ്റ്റിവൽ നടത്താമെന്ന് വന്നു.
ആ.
അപ്പോൾ നമുക്ക് മനസ്സിൽ എന്ത് മനസ്സിലായി, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, അതിൻ്റെ ഭാഗം അത് കാ നമ്മളെ നമ്മളെ നമ്മളൊരു കാരണത്താൽ വേറെ ആളെന്താ പോവാണ്, ഫിലിം കാണാൻ പോവാണ്.
ആ. ഉം. ആ, ഓക്കെ.
അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ആ കുറ്റം നമുക്ക് കിട്ടും.
ഉം.
നമ്മളെന്ത് ചെയ്തോ, നമ്മളെന്ത് തെറ്റ് ചെയ്തോ അത് വേറെ ആളും കണ്ട് അതുപോലെ ചെയ്തോ അതിൻ്റെ കുറ്റം അറിയാൻ നമുക്ക് കിട്ടും.
ഉം. ഉം. ആ. ആ. അതൊക്കെ അത് കിട്ടും കിട്ടും. ഉം.
അപ്പം അത് അതുകൊണ്ട് അതിൽ നിന്നൊന്ന് മാറി നിന്ന്
ഉം. ഉം. അത് മാറിയാലും നമുക്ക് പഠിച്ചു പോ പോരാനുള്ള അവസരം നമ്മളെ വിദ്യാഭ്യാസത്തിനെ ബാധിക്കുന്നില്ല അത്.
ആ വിദ്യാഭ്യാസത്തെ ബാധിക്കില്ല.
ഉം. ഉം.
ഇതൊക്കെ കുറേ ക്ലബ്സ് കോളേജുണ്ട്, അതൊക്കെ നമ്മളെ സോഷ്യൽ ലൈഫ് ഒന്ന് ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാരുടെ ഇടയിൽ ഒരു സംസാരത്തിലൊരു ഒരു ഇതുണ്ടാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനത്തെ ക്ലബ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ. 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 ഉം. നല്ലത് തന്നെയാണ്. പക്ഷേ ഇതേപോലുള്ള നമുക്ക് പറ്റാത്ത ചില ഏരിയകൾ വന്ന് വരുമ്പോൾ നമ്മൾ പിന്മാറുക എന്നാണ് അനീസ് പറഞ്ഞു വരുന്നത് അല്ലേ?
അതെ അതെ.
ഉം.
അതേപോലെ തന്നെ കോളേജ് പോളിറ്റിക്സ് ഉണ്ടാവും.
ഉം.
പോളിറ്റിക്സിൽ നമ്മൾ ശരിക്കും പോളിറ്റിക്സിൽ ഇറങ്ങണം, എന്നാലേ നമ്മൾ നാട്ടിലത്തെ കറക്റ്റ് ഇന്ത്യയിൽ എന്തൊക്കെ നടക്കുന്നത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അതെ.
അങ്ങനത്തെ ഇറങ്ങാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല.
ഉം. ഉം.
പക്ഷെ അതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, രണ്ടും ഉണ്ടാവും, ശരിയും തെറ്റും ഉണ്ടാവും.
ഉം.
അവർ ചില ഇതിൽ നമുക്ക് പോകാൻ പറ്റില്ല, ചില നമുക്ക് എന്ത് ചെയ്യാം, പോയി പങ്കെടുത്ത് കാര്യങ്ങളും ചെയ്യാം.
ആ. പറ്റുന്നതുണ്ടാവും.
അതെ, ഇവിടെ നമ്മൾ ഇവിടുന്ന് പോകണവരെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവർ നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കൺട്രോളിങ്ങിന് ആളില്ല, ഈ സെൽഫ് കൺട്രോള്.
ഉം. ഉം. ആ, സെൽഫ് കൺട്രോള്. ഉം. അത് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൺട്രോൾ, അള്ളാഹുവിനെ പേടിച്ചിട്ടുള്ള നമ്മളുടെ ഒരു ജീവിതം.
അതെ അതെ.
ഉം.
ഇവിടെ ആകുമ്പം പേരൻസ് കൺട്രോളിങ്ങിലുണ്ട്.
ഉം.
എവിടെ പോയെന്ന് പേരൻസിനെ അറിയാം.
ആ ആർക്കും അറിയില്ല.
നാട്ടിലാകുമ്പം വെറും ഫോണിൽ വിളിക്കും, എവിടേക്കാ പോയത് അത്രേ ഉള്ളൂ, കുട്ടിക്ക് എന്തും പറയാലോ.
ആ ഞാൻ ഒന്നും അറിയില്ല. ഉം. ഉം.
അപ്പം ഇവരെന്ത് ചെയ്യും, ഇവരൊരു ഒരു ഇവരെന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇവർക്ക് പറ്റ് മീൻസ് ഇവരിങ്ങനെ തോന്നുക എനിക്കത് ചെയ്യണം, എനിക്കിത് ചെയ്യണം, എനിക്ക് എന്തായാലും ഇവിടെ ഫ്രീ ആണല്ലോ, ഇവിടെ ആരും നോക്കാനൊന്നുമില്ലല്ലോ, എന്ത് ചെയ്താലും ഇപ്പോൾ ആരും പറയാനില്ലല്ലോ, അറിയില്ലല്ലോ എന്ന് കരുതിയിട്ട് ഇപ്പോൾ ചിലപ്പം ഫസ്റ്റ് ടൈം ആയിരിക്കും ഒരു ലഹരിയിലേക്ക് കടക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ സിഗരറ്റ് വലിയിലേക്ക് ഇറങ്ങുന്നുണ്ടാവുക.
ഉം. ആ. ഉം. ഉം. ആ. ഉം.
അപ്പം അങ്ങനെ എന്ത് ചെയ്യും, അതിലേക്കാട്ട് പോയി പോവും.
ഉം.
അവിടെ എല്ലായിടത്തും അതെ, നമ്മൾ പ്ലസ് ടു വരെയുള്ള ടൈമിൽ എന്ത് ചെയ്യണം, കുട്ടികൾക്ക് മൊറാലിറ്റി ശരിയും തെറ്റും എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ എന്ത് ചെയ്യും, അത് കോളേജിൽ എന്ത് ചെയ്യും, അവരത് ഫോളോ ചെയ്യും.
അതിനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടല്ലേ? ഉം. ഉം. അത് ഫോളോ ചെയ്യും അവർ.
പിന്നെ അതുപോലെ നമ്മളെ സംഘടന ഒരു സർക്കിൾ ഉണ്ടാകും, അതിലും ഏറ്റവും അതെ അതെ നല്ല കൂട്ടായ്മ ഉണ്ടാവും.
ആ ആ അവിടെ ഒരു നല്ല കുറേ കൂട്ടായ്മ, നല്ല കുറേ കൂട്ടുകൾ കൂട്ടുകാരന്മാർ.
അതെ, അവിടെ കൂടെ പോയിട്ട് അവരെ ആഴ്ചയിലുള്ള സി ആർ ഇ ക്ലാസ്സുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മളെ മനസ്സെപ്പോഴും ശുദ്ധിയായി കൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
മനസ്സെപ്പോഴും തെറ്റിലേക്ക് നീങ്ങുമ്പോൾ നമ്മൾ നല്ലത് കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, തിരിച്ചു തന്നെ വരും, മനസ്സ് പിന്നെ ശുദ്ധ ശുദ്ധിയാവല്ലോ.
ഉം. ഉം. അപ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലായത് പിന്നെ ഉം.
ഇത് വളരെ ക്ലിയറാണ്. നമുക്ക് ഒരാളുടെ അനുഭവത്തിൽ നിന്ന് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനീസ് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, അതിലുള്ള കെണികൾ കാണാം.
ഉം. ഉം.
അതൊരു ക്യാമ്പസിനകത്തേക്ക് നമ്മുടെ കുട്ടി എത്തിപ്പെടുമ്പോൾ പോലും നമുക്ക് ആ കെണികൾ വളരെ പ്രധാനമാണ്. ഇപ്പോൾ എന്തോ ഒരു കൊട്ടക എന്നൊരു പേരിൽ ഒരു ഫോട്ടോഗ്രാഫി ക്ലബ്ബ്.
കൊട്ടക, ഉം. ഒരു ക്ലബ്ബ്
ഞാൻ മനസ്സിലാക്കുന്നത് അനീസ് അനീസിനെ കുറച്ച് നേരത്തെ പരിചയത്തിൽ എനിക്ക് മനസ്സിലാവുന്നത് അവന് ഫോട്ടോഗ്രാഫി അല്പം കൂടി ഇഷ്ടപ്പെടുന്ന ആളാണ് തോന്നുന്നു.
ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ അത് വീഡിയോ എടുക്കുക.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ കൊട്ടക എന്നൊക്കെ കേട്ടൊരു ഫോട്ടോഗ്രാഫിയുടെ കാര്യം നോക്കുമ്പോൾ അതിലേക്ക് എത്തിപ്പെടുകയും എത്തിപ്പെടുകയും ആ ഇഷ്ടപ്പെടുന്ന ആൾ അതിലെത്തിപ്പെടുകയും അത് പിന്നീട് പതിയെ സിനിമയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുകയും ചെയ്യും.
ഉം. നല്ല കാര്യത്തിന് വേണ്ടി ഫോട്ടോ എടുക്കുക. ഉം. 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 ഉം.
സ്വാഭാവികമായിട്ടും അതിലെത്തിയ ഒരാൾ അതിൽക്കൂടെ ഇങ്ങനെ ഒഴുകിപ്പോകും.
ഉം.
അപ്പം ദീനി ബോധം കാര്യങ്ങളുള്ളത് കൊണ്ട് അത് ബ്ലോക്കായി ബ്ലോക്കായി.
ആ ഒഴുക്ക് അവിടെ അവൻ സ്വയം തടഞ്ഞു. ഉം.
അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു സാധനം തന്നെയാണ്. കാരണം ഇപ്പോൾ അനീസ് തന്നെ പറഞ്ഞു വെച്ചൊരു സാധനം ദീന്.
ഉം.
അപ്പോൾ രണ്ട് കാര്യങ്ങൾ രക്ഷിതാക്കൾ കുട്ടികൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഇത്തരത്തിലുള്ള കെണി തിരിച്ചറിയണം.
ഉം.
ഇതൊരു കെണിയാണ്. കെണികൾ തിരിച്ചറിയണം. അവിടെ പോയിട്ട് യാതൊരു സോഷ്യൽ ആക്ടിവിറ്റിയിലും പങ്കെടുക്കാതെ അത് പറ്റില്ല.
അത് തെറ്റാണല്ലേ? ഉം.
നമുക്ക് പറ്റുന്ന സോഷ്യൽ ആക്ടിവിറ്റികൾ, അതിൽ ഹലാലായ വഴികൾ തേടുന്ന ആക്ടിവിറ്റികൾ, അതിൽ നമുക്ക് പങ്കെടുക്കാം.
ഉം.
രണ്ട്, അപ്പോൾ ഇത്തരം കെണികളെ തിരിച്ചറിയുക. രണ്ടാമത്തത്, ഒരു ക്യാമ്പസിലെത്തുമ്പോൾ ആ ക്യാമ്പസിലൊരു നല്ല കൂട്ടായ്മ ഉണ്ടാവും.
ഉം. ഉം. എന്തായാലും ഉണ്ടാവും, ഏത് എവിടെ ഉണ്ടാവും.
ഇപ്പോൾ വിസ്ഡം വിസ്ഡം സ്റ്റുഡൻസ് പോലെയുള്ള ഒരു നല്ല കൂട്ടായ്മകൾ ഉണ്ടാകും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത്തരം ഒരു ഒരു നന്മ പകർന്നു കൊടുക്കുന്ന, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ ഫോണിലൊക്കെ ചാർജ് തീരും പോലെ തന്നെ കുട്ടികളുടെയൊക്കെ ഈമാൻ ഇങ്ങനെ ചാർജ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ആ ആ. ഉം. അത് ആ അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് അവിടെ.
ക്യാമ്പസ് അല്ലേ, അവിടെ സുന്ദരികളായ പെൺകുട്ടികൾ ഇഷ്ടം പോലെ.
ഉം.
ഈ സാഹചര്യത്തിൽ ഇവരുടെ ഈ ചാർജ് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ചാർജ് ചെയ്യുന്ന സ്ഥലമാണ് ഈ സി ആർ ഇ പോലെയുള്ള, അല്ലെങ്കിൽ പിന്നെ അനീസ് സൂചിപ്പിച്ച ഈ ഇത്തരം സംഘങ്ങൾ.
പ്രൊഫൈസ് അല്ലെങ്കിൽ പ്രൊഫ് പോലത്തുള്ള. ഉം.
ഇതിങ്ങനെ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുക. വെള്ളിയാഴ്ച ജുമാക്ക് പള്ളിയിൽ പോവുക, മനസ്സിലാകുന്ന ഒരു ഖുത്ബ കേൾക്കുക, പിന്നെ ഇത്തരം കൂട്ടായ്മകളിൽ പങ്കെടുക്കുക.
ഉം, ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നഷ്ടപ്പെട്ടു പോകുന്ന ക്യാമ്പസിൽ ഇങ്ങനെ നമ്മൾ ഫോണിങ്ങനെ കുറേ ഉപയോഗിക്കുമ്പം ആ ഫോണിൻ്റെ ചാർജ് തീരും പോലെ ക്യാമ്പസിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ ഈമാൻ്റെ ചാർജ് തീരുമ്പോൾ ഈ ചാർജ് കൃത്യമായി ചാർജ് ചെയ്യാനുള്ള വഴികൾ ഉണ്ടാവണം.
ഉം.
അപ്പോൾ അനീസ് ഇപ്പോൾ പറഞ്ഞൊരു ഒരു സ്ഥാനത്ത് നിന്നാണ് ഞാൻ ഈ പറയണത്, കാരണം ഒരു ആളുടെ അനുഭവത്തിൽ നിന്ന് നമ്മളൊരു പാഠം ഉൾക്കൊള്ളണം.
അതെ അതെ. ഉം.
അപ്പോൾ ഇത് രണ്ടും നിങ്ങളുടെ കുട്ടികളിൽ നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇപ്പോൾ പെൺകുട്ടിയാണെങ്കിൽ പോലും, അനീസ് ഒരു ആൺകുട്ടിയാണ്, പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിക്ക് മയക്കുമരുന്നുകളുടെ ഭാഗമുണ്ട്, കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു അത്തരം ഒരു സാധനം ഉറപ്പുവരുത്തിയാൽ ഈ ക്യാമ്പസുകൾക്കൊക്കെ പെട്ടെന്ന് നമ്മുടെ കുട്ടികൾ ഒരു ക്യാമ്പസിനകത്ത് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം അവിടെ പരിഹരിക്കാൻ പറ്റും തോന്നുന്നു.
ഉം. ഉം.
ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നിഷ്കളങ്കരായി അകപ്പെട്ടു പോവുക ഗൾഫ് കുട്ടികളാണ്.
അതെ അതെ.
നാട്ടിലെ കുട്ടികളത്ര ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധമുള്ളവരും അറിവുള്ളവരുമാണ്.
ആ, അവർ അവരതിനോട് പൊരുത്തപ്പെട്ടിട്ട് ഉം, കെണി കെണി മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്.
അപ്പോൾ നിഷ്കളങ്കരായിട്ട് ഇതിലേക്ക് എത്തിപ്പെടുകയും അതെ.
ഉം.
അപ്പോൾ ഇതിൽ പാരൻസിന് കുറേ പാഠങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള പാഠങ്ങൾ അതാണ്.
ഉം.
ഒന്ന്, നാട്ടിലുള്ള ഇത്തരം നന്മ പ്രചരിപ്പിക്കുകയും നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന സംഘങ്ങൾ, വിസ്ഡം സ്റ്റുഡൻസ് പോലെയുള്ള സംഘങ്ങളിൽ നിങ്ങളുടെ കുട്ടി ഉണ്ട് എന്നും അതിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക. രണ്ട്, ഇത്തരം കെണികളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുക. ഒരു ഒരു ഇസ്ലാമിക ബോധം അല്ലെങ്കിൽ ഒരു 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 പടച്ചോനെ പേടി എന്നൊരു വസ്ത്രം കുട്ടിക്ക് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുക.
അത്ര ഇട്ട് കൊടുത്താൽ നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ ക്യാമ്പസൊക്കെ പറഞ്ഞ് ക്യാമ്പസൊക്കെ പറഞ്ഞേക്കാം.
എവിടെ ആ, എവിടെ പോയാലും പ്രശ്നം. ഉം.
ഇതൊന്നുമില്ലാതെ ഇവിടെ ഭൗതികത മാത്രം പഠിപ്പിക്കുകയും കുട്ടി വളരെ സി ബി എസ് ഇ പരീക്ഷയിൽ മാർക്ക് വാങ്ങി എന്നൊരു കാരണം പറഞ്ഞ് കുട്ടിയെ വിട്ടാൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് ഒരു ഒരു മോശം മനുഷ്യനെയാവും എന്ന ഒരു പാഠമാണ് ഇതിലുള്ളത് തോന്നുന്നു.
ചിലപ്പം ഉം.
ഇൻഷാ അല്ലാ.
ഇപ്പോൾ അനീസ് നാട്ടിലാണുള്ളത്, കോളേജിലാണുള്ളത്. ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോൾ നമുക്കറിയാലോ കേരളത്തിൽ സുലഭമായി പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒന്നാണ് സ്വതന്ത്ര ചിന്ത എന്നുള്ള ഒരു ഏഹ്, ഒരാശയം. ആ, അത് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണുന്നതാണ്. ഒരു കോളേജ് വിദ്യാഭ്യാസം ഒറ്റയ്ക്ക് ചെയ്ത വ്യക്തി എന്ന നിലക്ക് ഇത്തരം എന്തെങ്കിലും ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു ആ- ഒരു ആരെങ്കിലും നിങ്ങൾ അതുമായി അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയയിൽ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കോളേജിൽ നിന്ന് ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഞാൻ പഠിച്ച കോളേജ് അരീക്കോടാണല്ലോ.
ആ
അരീക്കോടിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അവിടെ മുസ്ലിം ആശയത്തിൽ നമ്മളെ മുജാഹിദുകൾ ഇഷ്ട കൂടുതലുള്ളൊരു ഏരിയ ആണ്.
കൂടുതലുള്ള ഏരിയയാണ്, അത് ശരിയാ. ഉം.
അതുകൊണ്ട് ആ കോളേജിൽ കുറേ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഇങ്ങനത്തെ കുറേ റെസ്ട്രിക്ഷൻസ് അവർക്ക് ഉണ്ടായത് കൊണ്ട് അവരെന്ത് ചെയ്ത്, ഈ കുറച്ച് സ്വതന്ത്ര ചിന്തൻ്റെ ആൾക്കാരെന്ത് ചെയ്ത് പുറത്തേക്കാട്ടുണ്ടാവില്ല, പക്ഷെ ഉള്ളിലുണ്ട്.
ഉണ്ടായി. ആ ആ ആ, ഉണ്ടാവും.
ഉള്ളിൽ കുട്ടികൾ വിദ്യാർത്ഥികൾ പരസ്പരം സംസാരിക്കുമ്പോൾ കേൾക്കേണ്ടത്, ഇതിപ്പോൾ എൻ്റെ ലൈഫല്ലേ, എനിക്കെന്തും ചെയ്യാമല്ലോ, ഞാൻ ഇപ്പോൾ ആരെയും ആര് ആര് പറഞ്ഞാൽ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ആ ആ
പക്ഷെ എന്നാലും മാനേജ്മെൻറ്റ് അവിടെ കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് അവിടെ എന്തുണ്ട്, വളരാൻ സമ്മതിച്ചിട്ടില്ല.
അത് വളരാൻ സമ്മതിച്ചിട്ടില്ലല്ലേ? ഉം.
ഇപ്പോഴത്തെ അവസ്ഥ അള്ളാഹു ആലം എന്താണെന്ന്.
ഉം.
പിന്നെ പക്ഷേ ബാക്കിയുള്ള കോളേജിൽ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാവരും ഇപ്പം അരീക്കോട് സുല്ലമുസ്സലാം സയൻസ് കോളേജിൽ പഠിച്ചോളണമെന്നില്ലല്ലോ.
ആ പഠിച്ചോണമെന്നില്ലല്ലോ. ഉം.
ബാക്കിയുള്ള കോളേജിൽ വെച്ച് നോക്കുകയാണ് ഇതിൻ്റെ ഒരു ആശയം, ഇത് സ്വതന്ത്ര ചിന്ത, എൻ്റെ ഇഷ്ടം, ഒരു ലിമിറ്റേഷൻസും ഇല്ല.
ആ ഉം. എൻ്റെ ഇഷ്ടം എൻ്റെ ശരി.
അതെ, ഇതൊക്കെ അത് ഈ ഒരു കൊറോണ ടൈമിലാണ് കുട്ടികളെ മനസ്സിലേക്ക് അധികം വന്നത്.
ഉം. ഉം.
ഈ ഒറ്റ ഒറ്റ വട്ടമല്ലേ ജീവിക്കുള്ളൂ, ഫുൾ അടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ, അങ്ങനത്തെ കുറേ സോഷ്യൽ മീഡിയയിൽ നിന്ന് കേട്ടിട്ട് കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ആശയം എന്ത് ചെയ്തിട്ടുണ്ട്, മനസ്സിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ വെച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു ജീവിതത്തിനൊരു ലിമിറ്റേഷൻസ് ഇല്ലെങ്കിൽ നമ്മൾ ഉറപ്പാണ് എന്ത് പോയി പോയി പോവും.
ഉം.
ഒന്നെങ്കിൽ ഈ സ്വതന്ത്ര ചിന്തയുടെ അടുത്ത്, ഒരു ഏത്തിസ്റ്റിൻ്റെ അടുത്ത്, ഏത്തിസ്റ്റുകളെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്കൊരു എയിമില്ല, അവർക്ക് ഒന്നും ചെയ്യാനില്ല, അവർക്ക് ഒരു ഒരു റെഡ് ലൈൻ ഇല്ല.
ഉം.
ആ റെഡ് ലൈൻ ക്രോസ്, നമുക്ക് റെഡ് ലൈൻ ഉണ്ട്, അള്ളാഹു വെച്ചിട്ടുള്ള ഒരു ലൈൻ ഉണ്ട്, ലിമിറ്റേഷൻ ഉണ്ട്, അതിൻ്റെ ക്രോസ് ചെയ്ത് നമുക്കറിയാം എന്താ ഉണ്ടാവുക.
എന്നാ ഒരു ഒരു ആ ഓക്കെ ഓക്കെ. ഉം.
ഇവർക്കതില്ല.
ഉം.
ഇവർ പോകും, പോയി കഴിഞ്ഞാൽ അവസാനം എന്താ ഉണ്ടാവുക, എന്തെങ്കിലും മീൻസ് ഒരു ഡിപ്രഷൻ അടിച്ച് ചിലപ്പോൾ അവർ തന്നെ ഏതെങ്കിലും ഗുളിക കുടിച്ചിട്ടോ അല്ലെങ്കിൽ കയറിൽ കയറിയോ എന്ത് ചെയ്യും, അവർ തന്നെ ആത്മഹത്യക്കുള്ള ശ്രമം ഉണ്ടാകും.
ഉം. ഉം.
പക്ഷേ
എന്താ എന്തായാലും നമുക്കിപ്പോൾ പിന്നെ അനീസിൻ്റെ അനുഭവം അനീസ് ഇവിടെ പറഞ്ഞു. ഈ ഒരു ഏരിയയിൽ വളരെയധികം കേസുകൾ അറ്റൻഡ് ചെയ്ത നമ്മുടെ ഡോക്ടർക്ക് ഈ വിഷയത്തിൽ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ വ്യക്തമായി പറഞ്ഞു തരാനുണ്ടാവും. കാരണം ഇത് നമുക്ക് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് രക്ഷിതാക്കൾ കുട്ടികളെ നാട്ടിലേക്ക് പറഞ്ഞയക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാവും.
ഈ വിഷയം നമ്മുടെ ക്യാമ്പസുകൾ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിലൊന്നാണ് ഈ സ്വതന്ത്ര ചിന്തയുടെ ഒരു ലോകം എന്ന് പറയുന്നത്.
അതെ. ഉം.
ഇപ്പോൾ അനീസ് പറഞ്ഞ വിഷയം ഒരു ക്യാമ്പസിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് നമുക്ക് എടുത്ത് പരിശോധിക്കാം.
ഉം.
ഈ സ്വതന്ത്ര ചിന്ത എന്ന ഒരു വിശാലമായ ഒരു ലോകം, ഇതിനെക്കുറിച്ച് ശരിക്കും പറയുകയാണെങ്കിൽ ക്യാമ്പസിലെത്തുന്ന ഒരു കുട്ടിക്ക് ഒരു ധാരണയുമില്ല.
ഉം. ഉം.
ഒരു കുട്ടി സ്വതന്ത്ര ചിന്തയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം ലൈഫ് അടിച്ചു പൊളിക്കുക, അതാണ് കാരണം.
എന്ന് മാത്രമാണ്. ആ.
ഒരു ക്യാമ്പസിൽ എത്തിപ്പെടുന്ന ഒരു ഒരു മുസ്ലിമിന് ഒരു മുസ്ലിമിന് ഇപ്പോൾ അനീസ് പറഞ്ഞ പോലെ ഒരു റെഡ് ലൈൻ ഉണ്ട്, നമുക്ക് ആ ലൈൻ്റെ അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ വയ്യ.
ഉം. ഒരു റെഡ് ലൈൻ ഉണ്ട്. ഉം.
അപ്പോൾ എന്തിനും ഒരു ഒരു ആൺപെൺ സൗഹൃദം നമുക്കൊരു ലൈൻ്റെ അപ്പുറത്തേക്ക് പറ്റില്ല.
ഉം. ഉം.
ഒരു പ്രണയം ആ ലൈൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പറ്റില്ല.
ഉം. അത് അനീസിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
ഒരു ഉള്ളത് തന്നെ അതെ, അതാ ഞാൻ പറഞ്ഞത്, ഒരു അനുഭവസ്ഥം പറയുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഗുണം അതാണ്.
അതെ അതെ അതെ. ആ.
കള്ളുകുടി, സിഗരറ്റ് വലി, ഇപ്പം അനീഷ് നേരത്തെ പറഞ്ഞു, പിന്നെ ഒരു സിനിമയ്ക്ക് പോകുമ്പോൾ പടച്ചോനെ ഞാൻ വഴി ഒരാൾ സിനിമ കണ്ട എനിക്ക് കുറ്റം കിട്ടില്ല ചിന്ത അവനെ പിന്മാറ്റി.
പറ്റില്ല, നമുക്ക് പറ്റില്ല. ആ. ആ. ആ.
ആ ചിന്ത ഉള്ളിലുള്ളത് കൊണ്ടുള്ള ഗുണമാണത്.
അതെ.
ഈ ഈ സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്ന ഒരു സാധനം ഒരു മനുഷ്യനെ യുക്തിവാദത്തിലേക്ക് നയിക്കും, മതനിരാസത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല.
ഉം.
എസ്പെഷ്യലി ഗൾഫിലെ നിയന്ത്രിത സാഹചര്യത്തിൽ വളരുന്ന ഒരു കുട്ടിക്ക് അറിയില്ല.
ഉം.
ഇവിടെ ഇങ്ങനെ ഒരു കൺ നിയന്ത്രണവും പിന്നെ കടുപ്പിച്ച നിയന്ത്രണമുള്ള ഒരു സ്ഥലത്ത് പഠിച്ചൊരു കുട്ടി സ്വാതന്ത്ര്യത്തിൻ്റെ ലോകം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ലോകം ആസ്വദിക്കാനുള്ള ശ്രമം നടക്കും.
ഓ, അതിൻ്റെ ആവശ്യമില്ല. ഉം. ഉം.
അങ്ങനെ നടക്കുമ്പോൾ ഇവർ പറയണത് എന്താ, ഞങ്ങൾ നിരീശ്വരവാദികളാണ്, ഞങ്ങൾക്ക് തെറ്റും ശരിയുമില്ല, ഞങ്ങൾക്ക് എന്തും ആവാം, L G B T Q I A plus plus ആണ് ഞങ്ങളുടെ സിദ്ധാന്തം എന്നൊന്നും ഈ കുട്ടികൾക്ക് അറിയില്ല.
ഉം.
അനീസ് നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഇപ്പോൾ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഫോട്ടോഗ്രാഫിയിലൂടെ സിനിമയിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞ പോലെ ഈ കുട്ടികളെ അടിച്ചു പൊളിക്കാൻ എന്താ കുഴപ്പം, ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്ന് ഒരുമിച്ചിരുന്ന എന്താ കുഴപ്പം?
എന്താ കുഴപ്പം? ഉം.
ഇവരുടെ പ്രധാന വാദങ്ങളിലൊന്ന് ആകാശം ഇടിഞ്ഞു വീഴുമോ എന്നാണ് അവർ ചോദിക്കുക.
ആ. ഉം.
ഒരാണും പെണ്ണും ഒറ്റയ്ക്ക് ഇരുന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ? ഒരു കുട്ടീൻ്റെ കയ്യിൽ തൊട്ടി വിചാരിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ? ഒരു പെണ്ണിനെ പ്രേമിച്ച ആകാശം ഇടിഞ്ഞു വീഴുമോ?
ഉം.
സ്വാഭാവികമായിട്ട് ഇവിടുന്ന് പോകുന്ന പോയി പോയി നിഷ്കളങ്കരായ കുട്ടി ഈ ക്യാമ്പസിലെ ജീവിതം അടിച്ചു പൊളിക്കാനുള്ള ഒരു വഴിയായിട്ട് ഈ സ്വതന്ത്ര ചിന്തകരുടെ കൂടെ കൂടും.
അതങ്ങനെ പോയി പോയി പോയി. ഉം. ഉം.
അവർ ഈ കുട്ടിയെ പിന്നെ കൊണ്ടുപോവുക. ആ പെൺകുട്ടിയാണെങ്കിൽ അവളുടെ തട്ടഴിഞ്ഞു, പിന്നെ അവളുടെ ഡ്രസ്സ് മാറി, കാതിൽ വലിയ സാധനമൊക്കെ വന്നു, ചുണ്ട് ചോപ്പിക്കാൻ തുടങ്ങി, ഇതാവാൻ തുടങ്ങി, പിന്നെ ലെവല് മാറി ലെവല് മാറി അങ്ങനെ പോകും.
ഉം.
ഈ ബാപ്പ മൂന്ന്
പിന്നെ ആ ബാപ്പയെന്നില്ല, എല്ലാവരോടും എതിർക്കാൻ തുടങ്ങിയില്ലേ? ഉം.
എതിർക്കാൻ തുടങ്ങി.
ഉം.
സ്വ പിന്നെ നിയന്ത്രണമില്ല, ആരാണോ നിയന്ത്രിക്കണത് അവർ ശത്രുവായി.
സ്വതന്ത്രമാണല്ലോ, എല്ലാം സ്വതന്ത്രം. ഉം. ഉം.
ഇതോടുകൂടി ഈ കുട്ടി മാറി മാറി ഡിഗ്രിക്ക് പറഞ്ഞ് വെച്ച് ഇതുവരെ പർദ്ദി മഫ്തിയൊക്കെ ഇട്ട് പഠിച്ച കുട്ടി ഡിഗ്രിക്ക് പറഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക് ആ കുട്ടി ലെവല് മാറി, ആ കുട്ടിയുടെ പ്രശ്നം മാറി. ഈ ആൺകുട്ടിയാണെങ്കിലോ അവനെത്തിപ്പെടുക മദ്യത്തിൻ്റെ മയക്ക ജീവിതം ആസ്വദിക്കാനുള്ള വഴികളിൽ ഏറ്റവും ബ്ലിസ്, ഏറ്റവും നല്ല സുഖം കിട്ടുക മയക്കുമരുന്നിലാണ്.
ഉം. ആ.
കാരണം ഒരു ആസ്വാദനത്തിൻ്റെ ഏറ്റവും ഉയർന്ന തല ഇപ്പോൾ വേറെ ഉപയോഗിക്കുന്ന പുതിയ സിന്തറ്റിക് ഡ്രഗുകളൊന്നും മയക്കുമരുന്നല്ല, അതൊക്കെ സ്റ്റിമുലേറ്ററാണ് എന്ന് പറഞ്ഞാൽ സ്റ്റിമുലൻസ് എന്നതിന് പറയാം.
ഉം.
അത് കുട്ടി ആ കുട്ടികളെ കൂടുതൽ സ്റ്റിമുലേഷൻ കൂട്ടുകയാണ്.
സ്റ്റിമുലൻസ്. ഉം.
ഇപ്പോൾ ഒരു ഡാൻസ് കളിക്കുന്ന കുട്ടിയുടെ സമയം കൂട്ടും ഇപ്പോഴത്തെ മയക്കുമരുന്ന്.
ആ.
ഒരു മണിക്കൂർ ഡാൻസ് കളിച്ചാൽ തളർന്നു പോകുന്ന കുട്ടി പുതിയ സിന്തറ്റിക് ഡ്രഗ്സ് അടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു പത്ത് മണിക്കൂർ ഡാൻസ് കളിക്കുക.
ആ.
അപ്പോൾ ഇതിനൊക്കെ വേണ്ടി നിഷ്കളങ്കരായിട്ട് തെറ്റിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാതെ ഇതിലേക്ക് എത്തിപ്പെടുകയാണ് കുട്ടികൾ ചെയ്യുക. അപ്പോൾ നമുക്ക് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു വഴികാട്ടിയാണ്, അനീസിൻ്റെ ജീവിതം ഒരു വഴികാട്ടിയാണ്.
ഉം. അതെ അതെ. ഉം.
നമ്മൾ അതിൽ നിന്ന് ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇത് ഒരു ഒരു വഴികാട്ടിയായിട്ട് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കൊക്കെ ഇത് ഉപകാരപ്പെടേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
ഒരു ഉപ വളരെയധികം വളരെ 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 വിലപ്പെട്ട വാക്കുകളാണ് നമുക്ക് ഡോക്ടർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ അനീസിൻ്റെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെയധികം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് ഗൾഫിലുള്ള രക്ഷിതാക്കൾക്ക് ഏറെ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് ഇതുപോലെ അനീസ് പറഞ്ഞ അതേ വാക്കുകൾ കടമെടുത്ത് നമ്മൾ ഒരു കുട്ടിയെ നാട്ടിലേക്ക് അയക്കുമ്പോൾ ആ കുട്ടിയെ തയ്യാറാക്കുക, അവിടെയുള്ള ചതിക്കുഴികൾ അവിടെയുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കാനുള്ള തയ്യാറെടുപ്പ്. ആ തയ്യാറെടുപ്പ് ഒന്നുമല്ല, യഥാർത്ഥ ദീൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതും അത് അനീസിൻ്റെ ഫാദർ ചെയ്ത ഒരു രീതിയുണ്ടല്ലോ, അവനെ എല്ലാ തരം ഏരിയയിലും ഖുർആനടക്കം ഹാഫിളാക്കിക്കൊണ്ടാണ് അവനെ ഇവിടുന്ന് വിമാനത്തിൽ കയറ്റി വിട്ടത്. അതുകൊണ്ട് തന്നെ ആ ആ അനീസിനെ അദ്ദേഹത്തിന് ആ നല്ലൊരു മോനായി തിരിച്ചു കിട്ടി. ഇതുപോലെ എല്ലാവർക്കും നല്ല മക്കളെ നാട്ടിലേക്ക് പറഞ്ഞ് നാട്ടിൽ പറഞ്ഞാക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഇവിടുത്തെ വിദ്യാഭ്യാസം മുഴുവൻ ഇവിടെ കിട്ടിക്കോണമെന്നില്ല. അങ്ങനെ ഈ ഒരു ഉപ ഈ ഒരു എപ്പിസോഡ് അതിനൊക്കെ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ഡോക്ടർ ജവഹർ സാറിനും അതോടൊപ്പം അനീസ് ഉസ്മാനും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഇതുപോലുള്ള വിഷയങ്ങളുമായി നമ്മൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.